ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ജന്മം തീരാത്ത പകയോടെ നെഞ്ചിൽ പടരുന്നു തീനാളമാ.
നിന്റെ മകൾ തന്നെ ആയിരിക്കും. ഋഷിയും പ്രതയും പ്രീതിയുമായി നാട്ടിലെത്തി. തന്റെ അച്ഛന്റെയും അമ്മയുടെയും കൂടെയുള്ള നല്ല നിമിഷങ്ങൾ അവസാനിക്കാൻ പോവുകയാണെന്നുള്ള ചിന്തയായിരുന്നു പ്രീതിക്ക്. അവൾ കാറിലിരിക്കവേ തന്നെ പ്രതയുടെ നെറ്റിമേൽ ചുംബിച്ചു. അവളുടെ കണ്ണിൽ നിന്നും പൊഴിയുന്ന കണ്ണുനീർ കണ്ടതും പ്രത അവളോടായി ചോദിച്ചു, എന്താ മോളെ? അത് ഒന്നുമില്ല, ഒന്നുമില്ല അമ്മേ. ഒരുപാട് വർഷമായില്ലേ നാട് കണ്ടിട്ട്, അതാ. അപ്പോഴേക്കും പ്രത പറഞ്ഞു, ഇനി എൻ്റെ മോള് എൻ്റെ കൂടെ തന്നെയായിരിക്കും. നിന്റെ ഇരുണ്ട കാലം അത് കഴിഞ്ഞു മോളെ. ഇനി നിന്റെ ജീവിതത്തിൽ ഒരു പുരുഷൻ കൂടി വരുന്നതോടെ നീ ശരിക്കും സന്തോഷമുള്ളവളാവും. ഇത്രയും പറഞ്ഞ് പ്രത പ്രീതിയെ കെട്ടിപ്പിടിച്ചു. അന്നേരം അനുമോൾ ചോദിച്ചു, അപ്പോ ഞാനൊഴിവായി? ഇല്ല, നീ എൻ്റെ പൊന്നുമോള് തന്നെയല്ലേ എന്ന് പറഞ്ഞ് രണ്ട് മക്കളെയും പ്രത തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പോകുന്ന വഴിയിൽ ഇടയ്ക്ക് വെച്ച് പ്രീതി പ്രാർത്ഥനയ്ക്ക് മെസ്സേജ് അയച്ചു, പ്രാർത്ഥന, നമ്മൾ വന്നോണ്ടിരിക്കുക. അന്നേരം പ്രാർത്ഥന പ്രീതിയോട് ഓക്കെ എന്ന് റിപ്ലൈയും അയച്ചു. കാർ ഗുജറാൾ വീടിന്റെ ഗേറ്റ് കടന്ന് അകത്തേക്ക് വന്നു. തന്റെ യഥാർത്ഥ തറവാട് കണ്ട് പ്രീതി ഞെട്ടിപ്പോയി. കൊട്ടാരം പോലെയുള്ള വീട്. എങ്ങനെയായിരിക്കും ഇരട്ടക്കുട്ടികളായ ഞാനും പ്രാർത്ഥനയും തമ്മിൽ രണ്ടു വഴിക്കായത്? കണ്ടെത്തണം. പക്ഷേ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ എനിക്കിനി കുറച്ച് സമയമേ ഉള്ളൂ. അത് എനിക്ക് ആസ്വദിക്കണം. അതിനുശേഷം പ്രാർത്ഥന വീണ്ടും എൻ്റെ സ്ഥാനത്തേക്ക് വരും. പ്രാർത്ഥനയെ ഞാൻ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്കെൻ്റെ അമ്മയും അച്ഛനെയും ഒന്ന് കാണാൻ പോലും പറ്റില്ലായിരുന്നു. ഇത്രയും പറഞ്ഞ് പ്രീതി ഗുജറാൾ വീടിനകത്തേക്ക് കയറി. ഇതേ സമയം കടൽ തീരത്ത് നിൽക്കുന്ന പ്രാർത്ഥന സ്വയം പറയുന്നു, സത്യങ്ങൾ ഞാൻ ഉൾക്കൊള്ളുന്നു. ഞാനൊരു മത്സ്യനാഗിനിയാണ്. മത്സ്യലോകത്തിൻ്റെയും നാഗലോകത്തിൻ്റെയും ഒരേ ഒരു അവകാശി. എൻ്റെ മേഘമുത്തശ്ശിയുടെ കൊലയ്ക്ക് ഞാൻ പകരം ചോദിക്കും. എൻ്റെ അച്ഛൻ എന്ന പരിഗണന ഞാൻ നൽകാതെയായിരിക്കും ന്യായത്തിനു വേണ്ടി പോരാടുന്നത്.
ഞാൻ വരുന്നുണ്ട് മിസ്റ്റർ ഋഷഭ് സിംഗ് ഗുജ്റാൾ. നിങ്ങൾ എൻ്റെ അച്ഛനാണെങ്കിലും ശരി തന്നെ, തെറ്റ് എന്നും തെറ്റ് തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥന അമ്പലത്തിലേക്ക് പോകുന്നു. പ്രീതിക്ക് പ്രാർത്ഥന മെസ്സേജ് അയച്ചത് പ്രകാരം പ്രീതിയും ആ അമ്പലത്തിലെത്തുന്നു. വന്ന പാടെ തന്നെ പ്രീതി പ്രാർത്ഥനയെ കെട്ടിപ്പിടിച്ചു. പ്രാർത്ഥന, ഒത്തിരി നന്ദി. നീ ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് ഇങ്ങനെ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ കഴിയാൻ പറ്റുമായിരുന്നില്ല. അന്നേരം പ്രാർത്ഥന മനസ്സിൽ പറഞ്ഞു, അച്ഛൻ ഇല്ല പ്രീതി, അത് അയാൾ നിനക്ക് മാത്രമാണ് അച്ഛൻ. എനിക്ക് അയാൾ ഇനി അച്ഛനല്ല. ഞാനിപ്പോൾ ഒരു മത്സ്യനാഗിനിയാണെന്നുള്ള സത്യം എനിക്ക് നിന്നോട് പറയാനാവില്ല. പക്ഷേ എനിക്ക് മേഘമുത്തശ്ശിയുടെ പ്രതികാരം നിറവേറ്റിയേ മതിയാകൂ. ഇത്രയും മനസ്സിൽ പറയുമ്പോഴാണ് പ്രാർത്ഥന അക്കാര്യം ഓർത്തത്. എന്നെ പോലെ തന്നെ പ്രീതിയും ശേഷ മത്സ്യകനികയുടെ മകളാണ്. പിന്നെ എന്തുകൊണ്ട് അവളൊരു മത്സ്യകനികയായി മാറിയില്ല? എന്തുകൊണ്ടാണ് അവളൊരു മത്സ്യമായി മാറാത്തത്? ഒരുപക്ഷെ ഇവളിനി മത്സ്യകനികയായിട്ടുണ്ടാവുമോ? ഞാൻ ഇവളോട് ഇക്കാര്യം മറയ്ക്കുന്നത് പോലെ ഇവളും എന്നോട് ഇത് മറയ്ക്കുന്നുണ്ടാവുമോ?